ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല.
എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹമാണ്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
എന്താണ് ചലച്ചിത്ര പ്രവർത്തകരുടെ ഇക്കാര്യത്തിലെ നിലപാട്? ഇപ്പോ ഒരു നടി ഇത് പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെ ശരിയല്ല.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ആ നടിയെ, അവരുടെ ആത്മധൈര്യത്തെ, അവരുടെ ധീരതയെ, അവർക്കെല്ലാ പിന്തുണയും DYFI നൽകുകയാണ്, എല്ലാ പിന്തുണയും നൽകുകയാണ്.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവർ ആര് ആരൊക്കെ എന്ന് ഡയറക്ടേഴ്സിന് അറിയില്ലേ? സഹപ്രവർത്തകരായ നടീനടന്മാർക്കറിയില്ലേ?
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
എന്തേ അവരാരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല? അങ്ങനെയുള്ളവർ നിർമ്മാതാക്കൾക്കറിയില്ലേ? ഇൻഡസ്ട്രിക്ക് അറിയില്ലേ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്?
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇതൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. അവർക്കൊരു പ്രൊട്ടക്ഷനും കിട്ടില്ല. ആ കാലം കഴിഞ്ഞു പോയി എന്നുള്ള കാര്യം മറന്നുപോയി. സഖാവ് പിണറായിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഷൈൻ ടോം ചാക്കോയേക്കാൾ പ്രബലർ, മലയാള ഇൻഡസ്ട്രിയിലെ പ്രബലർ ജയിലിനകത്തേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്, ഇപ്പോഴും നിയമത്തിന്റെ ഊരാക്കുടുക്കിൽ പെട്ടിപ്പോയിട്ടുണ്ട്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
അങ്ങനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിയമവാഴ്ച നടപ്പിലാക്കാൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ് തടസ്സമില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്, ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
ബായ് തള്ളണേണ.